dcb മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, പേടിഎം പേയ്മെന്റ്സ് ബാങ്ക് ലിമിറ്റഡിന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടെ നിരവധി പേടിഎം സേവനങ്ങൾ മാർച്ച് 15-ന് ശേഷം ലഭ്യമാകില്ല. ഈ വർഷം ജനുവരി 31-ന് തുടർച്ചയായ ചട്ടലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പേടിഎമ്മിന് RBI നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. ഉപയോക്താക്കൾക്ക് പേടിഎം പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കാനാവില്ല. എന്നാൽ അക്കൗണ്ടിലുള്ള പണം പിൻവലിക്കുവാനും ട്രാൻസ്ഫർ ചെയ്യുവാനുമാകും. പാർട്ട്ണർ ബാങ്കുകളിൽ നിന്ന് റീഫണ്ട്, ക്യാഷ് ബാക്ക് എന്നിവയും ലഭിക്കും. ശമ്പളം, സർക്കാർ ധനസഹായം, സബ്സിഡി എന്നിവ പേടിഎം ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കില്ല. വാലറ്റിലേക്ക് പണം ചേർക്കാനോ ട്രാൻസ്ഫർ ചെയ്യാനോ ആകില്ല. എന്നാൽ നിലവിൽ ബാലൻസ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് പേയ്മെന്റ് നടത്താം. പേടിഎം ബാങ്ക് ഉപയോഗിച്ച് ഫാസ്ടാഗ് റീചാർജ് ചെയ്യാനും ആകില്ല. പേടിഎം ബാങ്ക് അനുവദിച്ച നാഷണൽ കോമൺ മൊബിലിറ്റി കാർഡ് പ്രവർത്തനരഹിതമാകും. പേടിഎം പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടിലേക്ക് UPI, IMPS എന്നിവ ഉപയോഗിച്ചും പണം ട്രാൻസ്ഫർ ചെയ്യാനാകില്ല. രണ്ടാമത്തെ അറിയിപ്പ്, മാർച്ച് 15 വെള്ളിയാഴ്ച, മാർച്ച് 16 ശനി, മാർച്ച് 17 ഞായർ എന്നീ 3 ദിവസങ്ങളിൽ സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ക്യാമ്പയിൻ നടക്കുകയാണ്. അതിനാൽ ഈ 3 ദിവസങ്ങളിലും റേഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതല്ല. ഇനി അടുത്ത തിങ്കളാഴ്ച മുതലേ റേഷൻ വിതരണം ഉണ്ടാവുകയുള്ളൂ. AAY മഞ്ഞ, PHH pink ration കാർഡുകളിൽ പേരുള്ളവർ മുഴുവനും eKYC updation mustering ചെയ്യണം. റേഷൻ കാർഡ് നമ്പറും ആധാർ കാർഡും ഉപയോഗിച്ച് റേഷൻ കടയിലെ ഇ-പോസ് യന്ത്രത്തിൽ വിരലമർത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യുന്നത്. മരിച്ചുപോയവരുടെയും സംസ്ഥാനത്തില്ലാത്തവരുടെയും പേരിലുള്ള റേഷൻ വാങ്ങുന്നത് ഒഴിവാക്കുന്നതിനാണ് റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്തുന്നത്. രാവിലെ മുതൽ വൈകിട്ട് വരെ റേഷൻ മസ്റ്ററിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. 5 വയസ്സിന് താഴെ പ്രായമുള്ളവർ, കിടപ്പ് രോഗികൾ, ഇപോസിൽ വിരലമർത്തിയിട്ടും മസ്റ്ററിംഗ് നടക്കാത്തവർ തുടങ്ങിയവരുടെ കാര്യത്തിൽ പിന്നീട് എന്താണ് നടപടിയെന്ന് അറിയിക്കും. റേഷൻ വിതരണവും മസ്റ്ററിംഗും ഒരുമിച്ച് നടത്തുന്ന ദിവസങ്ങളിൽ സെർവർ ഹാങ്ങായി റേഷൻ വിതരണവും മസ്റ്ററിംഗും നടക്കാതെ വന്നതിനെ തുടർന്നാണ് 3 ദിവസം റേഷൻ വിതരണമില്ലാതെ മസ്റ്ററിംഗ് മാത്രമായി നടത്തുന്നത്. അതിനാൽ മഞ്ഞ, പിങ്ക് കാർഡിൽ ഉൾപ്പെട്ടവർ ഇതുവരെ മസ്റ്ററിംഗ് നടത്തിയിട്ടില്ലെങ്കിൽ ഈ 3 ദിവസത്തിൽ മസ്റ്ററിംഗ് ചെയ്യുക. കേരളത്തിലെ ഏത് റേഷൻ കടയിലും മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. സ്വന്തം റേഷൻ കട വേണമെന്നില്ല. മാർച്ച് 31 വരെ സമയമുണ്ടെങ്കിലും സെർവർ തകരാറായാൽ മസ്റ്ററിംഗ് നിർത്തിവെച്ച് റേഷൻ വിതരണം മാത്രമായി നടക്കുവാനാണ് സാധ്യത എന്നതിനാൽ പരമാവധി 17-ന് തന്നെ മസ്റ്ററിംഗ് തീർക്കുവാൻ ശ്രദ്ധിക്കുക. നീലവെള്ള കാർഡുകാർ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. മൂന്നാമത്തെ അറിയിപ്പ്, ചൊവ്വാഴ്ച റിസർവ് ബാങ്ക് വഴി 5000 കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ കടമെടുത്ത ഫണ്ട് സംസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ജനുവരി 31 വരെയുള്ള എല്ലാ ബില്ലുകളും പാസാക്കി പണം നൽകുവാൻ ട്രഷറികൾക്ക് നിർദ്ദേശം നൽകിയതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. ഡിസംബർ, ജനുവരി മാസങ്ങളിലെ ബില്ലുകളിലായി 1303 കോടി രൂപയാണ് വിതരണം ചെയ്യുന്നത്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി 900 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്.
2023 സെപ്റ്റംബർ മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയാണ് സംസ്ഥാനത്ത് ഇനി വിതരണം ചെയ്യുവാൻ പോകുന്നത്. മാർച്ച് 15 വെള്ളിയാഴ്ച മുതൽ 50 ലക്ഷത്തോളം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും 16 ക്ഷേമനിധി ബോർഡ് പെൻഷനുകളുമായി 1600 രൂപ വീതം വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പിന്റെ ഉത്തരവും വന്നിരുന്നു. വ്യാഴാഴ്ച 5:30 വരെ ഫണ്ട് DBT സെല്ലിൽ എത്തിയിട്ടില്ല. വെള്ളിയാഴ്ച രാവിലെ എത്തിയാൽ ഉച്ചയ്ക്ക് ശേഷം DBT സെല്ലുകളിൽ നിന്നും പെൻഷൻകാരുടെ അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. അല്ലെങ്കിൽ ശനിയാഴ്ചയായിരിക്കും അക്കൗണ്ടിലേക്ക് തുകയെത്തുക. സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം നാളെ തന്നെ ആരംഭിക്കും. എല്ലാ വീടുകളിലേക്കും പെൻഷൻ തുക എത്തുവാൻ സാധാരണ പോലെ 7 മുതൽ 10 ദിവസം വരെ എടുക്കുന്നതാണ്. നാളെ പെൻഷൻ വിതരണം സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങളെ അപ്പോൾ തന്നെ അറിയിക്കുന്നതാണ്.